മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
മുതുതല വെറ്ററൻസ് എഫ് സി ക്ലബിന്റെ നേതൃത്വത്തിൽ ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് പുതിയ യൂണിഫോം വിതരണം ചെയ്തു. മുഹമ്മദ് മുഹസിൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
കലാകായിക രംഗത്തും ജീവകാരുണ്യ മേഖലയിലും സജീവ സാന്നിധ്യമായ മുതുതല വെറ്ററൻസ് ഫുട്ബോൾ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മുതുതല ബഡ്സ് സ്കൂളിലെ കുട്ടികൾക്കായി യൂണിഫോം വിതരണം ചെയ്തു. pattambi ലയൺസ് ഭവൻ ഹാളിൽ വച്ചാണ് ചടങ്ങ് നടന്നത്. Pattambi M L A Muhammad Muhsin ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും നല്ല ഒരു ഒരു വികാരമാണ് ആ കൂട്ടായ്മ, അല്ലെ? ഒരു ടീം സ്പിരിറ്റ് എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആയിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ഒരു ടീം സ്പിരിറ്റ് മാത്രമല്ല, നമ്മുടെ ചുറ്റുമുള്ള സമൂഹത്തിനെ സഹായിക്കാൻ കൂടി തയ്യാറാവുക എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വെറ്ററൻസ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും മാതൃകാപരമാണ്. ഇത്തരത്തിൽ നാട്ടിലെ ഒരു കാലത്ത് എല്ലാ മേഖലയിലും പ്രവർത്തിച്ച വലിയ കൂട്ടായ്മയായിരുന്ന ആളുകൾ പിന്നീട് അതിൽ നിന്ന് മാറി ജീവിതത്തിൻ്റെ പല തിരക്കുകളിലേക്കും പോയി നാടുമായിട്ടൊന്നും ബന്ധമില്ലാത്ത അവസ്ഥയിലേക്ക് പോകാറുണ്ട്. പക്ഷെ വീണ്ടും നമ്മൾ വന്ന മണ്ണിലും വേരിലുമൊക്കെ വീണ്ടും ഇറങ്ങി പ്രവർത്തിക്കാൻ തയ്യാറായിക്കൊണ്ട് അതൊരു കൂട്ടായ്മയായി പ്രവർത്തിക്കുകയാണ്. അതൊരു മാതൃക തന്നെയാണ്. മറ്റു പല സ്ഥലങ്ങളിലും ഈ മാതൃക സ്വീകരിക്കാവുന്നതാണ്. നമ്മുടെ ബഡ്സ് സ്കൂള് നമുക്കെല്ലാവർക്കും അറിയാം. മുതുതല ബഡ്സ് സ്കൂളിന് ഒരു പ്രത്യേകത ഉണ്ട്. അത് ബഡ്സ് സ്കൂളല്ല, സത്യത്തിൽ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററാണ്. കുറച്ച് പതിനെട്ട് വയസ്സിൽ കൂടുതലുള്ള കുട്ടികളെ മറ്റു ബഡ്സ് സ്കൂളുകളിലൊന്നും അധികം എടുക്കാൻ കഴിയില്ല. എന്നാൽ പതിനെട്ട് വയസ്സിൽ കൂടുതലുള്ള ആളുകളെ എടുക്കാനും അവരെ പുനരധിവസിപ്പിക്കാനും അവരെ തൊഴിലിലേക്ക് എത്തിക്കാൻ വേണ്ടി ട്രെയിനിങ് കൊടുക്കാനും പരാശ്രയത്തിൽ നിന്ന് സ്വയാശ്രയത്തിലേക്ക് അവരെ കൊണ്ടുവരുന്നതിനുമൊക്കെ വേണ്ടി നമ്മുടെ ഗവൺമെന്റ് കുടുംബശ്രീയും പഞ്ചായത്തും ഒക്കെ ചേർന്നുകൊണ്ട് നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണ്.
മുതുതല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി അധ്യക്ഷത വഹിച്ചു. പി പി വിനോദ്, സി മുകേഷ് ബാബു, സുബൈദ, ബുഷ്ര സമദ്, വനജ, സജിത, ചന്ദ്രമോഹനൻ, സുബൈദ, ഗീത എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.